ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ആറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ. വ്യർത്ഥമായ സുരക്ഷിതത്വം. സിയോനിൽ സ്വസ്ഥത അനുഭവിക്കുന്നവരും സമരിയാഗിരിയിൽ സുരക്ഷിതരും ജനതകളിൽ അഗ്രഗണ്യരും ഇസ്രായേൽ ഭവനം സഹായാർത്ഥം സമീപിക്കുന്നവരുമായ നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ കൽനേയിൽ ചെന്നു നോക്കുവിൻ. അവിടെ നിന്ന് മഹത്തായ ഹമാത്തിലേക്കും ഫിലിസ്ത്യരുടെ ഗ്രാമത്തിലേക്കും ചെല്ലുവിൻ. അവ ഈ രാജ്യത്തേക്കാൾ മെച്ചപ്പെട്ടവയോ? അതോ അവരുടെ ദേശം നിങ്ങളുടേതിനേക്കാൾ വിശാലമോ? ആപത്ത് ദിനത്തെ അകറ്റി നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അക്രമത്തിൻ്റെ വാഴ്ചയെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ? ദന്തനിർമ്മിതമായ താൽപ്പര്യങ്ങളിൽ വിരിച്ച മെത്തകളിൽ നിവർന്ന് ശയിക്കുകയും ആട്ടിൻ പറ്റത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിൽ നിന്ന് പശുക്കിടാങ്ങളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. വീണനാദത്തോടൊത്ത് അവർ വ്യർത്ഥഗീതങ്ങൾ ആലപിക്കുന്നു. ദാവീദിനെ പോലെ അവർ പുതിയ സംഗീത ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു. ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ട ലേപനങ്ങൾ പൂശുകയും ചെയ്യുന്ന അവർ ജോസഫിൻ്റെ നാശം ഗണ്യമാക്കുന്നില്ല. അതിനാൽ അവരായിരിക്കും ആദ്യം പ്രവാസികളാവുക. നിങ്ങളുടെ വിരുന്നും മധുരോത്സവവും അവസാനിക്കാറായി. ദൈവമായ കർത്താവ് തൻ്റെ നാമത്തിൽ സത്യം ചെയ്തിരിക്കുന്നു. യാക്കോബിൻ്റെ അഹങ്കാരം എനിക്ക് അറപ്പാണ്. അവൻ്റെ ശക്തിദുർഗങ്ങളെ ഞാൻ വെറുക്കുന്നു. നഗരത്തെയും അതിലുള്ള എല്ലാറ്റിനെയും ഞാൻ ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഒരു വീട്ടിൽ പത്തുപേർ ശേഷിച്ചാലും അവർ മരിക്കും. ശവദാഹം നടത്താൻ കടപ്പെട്ട ബന്ധു മൃതദേഹം സംസ്കരിക്കാൻ എടുത്തുകൊണ്ടു പോകുമ്പോൾ വീടിൻ്റെ ഉൾമുറിയിൽ ഇരിക്കുന്നവനോട് നിന്നോടൊപ്പം ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അവൻ മറുപടി പറയും, ഇല്ല, നാം കർത്താവിൻ്റെ നാമം ഉച്ചരിക്കരുത്. ഇതാ കർത്താവ് കൽപ്പിക്കുന്നു, മാളികകൾ തകർന്നടിയുന്നു, ചെറിയ വീടുകൾ ധൂളിയാകുന്നു.
പാറകളിലൂടെ കുതിര പായുമോ? കടലിൽ കാള പൂട്ടുമോ? നിങ്ങൾ ന്യായത്തെ വിഷമമാക്കി കളഞ്ഞു, നീതിയുടെ ഫലത്തെ കാഞ്ഞിരമാക്കി. നിങ്ങൾ ലബോദാറിൻ്റെ ആഹ്ലാദിക്കുകയും ഞങ്ങളുടെ കഴിവുകളാൽ ഞങ്ങൾ കർനായും അധീനമാക്കി എന്നു പറയുകയും ചെയ്യുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, നിനക്കെതിരായി മറ്റൊരു ജനതയെ ഞാൻ ഉയർത്തും. ഹമാത്തിലെ കവാടങ്ങൾ തുടങ്ങി അരാബായിലെ അരുവി വരെ അവർ നിങ്ങളെ ഞെരുക്കും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ആമോസ് പ്രവാചകനിലൂടെ അങ്ങ് വരുവാനിരിക്കുന്ന ദുരന്തം മുൻകൂട്ടി ഇസ്രായേൽ ജനതയെ അറിയിക്കുകയാണല്ലോ. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മൂന്നാമത്തെ വചനത്തിൽ ഞങ്ങളോട് പറയുന്നു, ആപദ്ദിനത്തെ അകറ്റി നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അക്രമത്തിൻ്റെ വാഴ്ചയെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ? തിന്മയുടേതായ ഫലങ്ങൾ നിമിത്തം ഇസ്രായേൽ ജനതയ്ക്ക് വന്നു ഭവിക്കാനിരിക്കുന്ന വേർപാടുകൾ, ദുഃഖങ്ങൾ, മരണങ്ങൾ അങ്ങ് മുൻകൂട്ടി പറയുന്നതിന് നന്ദി പറയുന്നു. ഇന്നും ഇതെല്ലാം ദൈവമേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. സുഖത്തിൻ്റെ ഏറ്റവും കടൽ പോലെ ആയിത്തീർന്ന ആ ജനത്തെയാണല്ലോ കാണിക്കുന്നത്. ദന്തനിർമ്മിതമായ തൽപ്പങ്ങളിൽ വിരിച്ച മെത്തകളിൽ നിവർന്ന് ശയിക്കുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിൽ നിന്ന് പശുക്കിടാങ്ങളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതമെന്ന് അരുളി ചെയ്തുകൊണ്ട് നടക്കുവാൻ പോകുന്നത് മുൻകൂട്ടി ഞങ്ങളെ അറിയിക്കുന്നു. ദൈവമേ, വചനത്തിലൂടെ നടക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടും ഞങ്ങളത് സ്വീകരിക്കാതെ തെറ്റായ വഴികളിലൂടെ ഇസ്രായേൽ ജനതയെപ്പോലെ പോയി. ഞങ്ങളോട് ക്ഷമിക്കണമേ. വചനം വായിച്ചുകൊണ്ട് സത്യത്തിൻ്റെതായ പാതകളിലേക്ക് കടന്നു വരുവാനും ദൈവസ്നേഹം മനസ്സിലാക്കാനും ഈ ഹൃദയങ്ങളെ സജ്ജമാക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കള് തിന്മയുടേതായ പാതകൾ വിട്ടിട്ട് സത്യത്തിൻ്റെ കൊടിയേന്തി ഹൃദയത്തിൻ്റെ വിശാലതയിൽ കടന്നു വരുവാനിടയാകണമേ. വചനം വായിക്കുന്നവരും വചനം പഠിക്കുന്നവരും വചനത്തിൽ നിലനിൽക്കുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. വചനമാണല്ലോ എപ്പോഴും നിലനിൽക്കുന്നത്. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ തൊണ്ടയിൽ ക്യാൻസറുള്ള വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ രോഗത്തെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Praise the Lord. സ്നേഹമുള്ളവരെ, ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനം ആയിരം ആയിരം നെയ്ത്തിരികളായി ശോഭിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.